യൂറോപ്പിലും ഗൾഫ് മേഖലയിലും നിയതമായ സഭാ സംവിധാനം രൂപപ്പെടുത്തണമെന്നും സൗത്ത് ആഫ്രിക്കയിലും സിംഗപ്പൂരിലും അജപാലന സംവിധാനം മെച്ചപ്പെടുത്തണമെന്നും സീറോ മലബാർ സഭാ അസംബ്ലിയിൽ ആവശ്യം ഉയർന്നു. വിശ്വാസ പരിശീലനം കാലാനുസൃതമാകണം, സമുദായം ശക്തിപ്പെടണം, പ്രേഷിത ചൈതന്യം ജ്വലിക്കണമെന്നും അസംബ്ലി ആഹ്വാനം ചെയ്തു. സഭയുടെ ദൗത്യമേഖലകളിൽ അൽമായ വിശ്വാസികൾക്ക് കൂടുതൽ ഇടം നൽകാനുള്ള ആഹ്വാനവുമായാണ് അഞ്ചാമത് സീറോ മലബാർ സഭ അസംബ്ലി സമാപിച്ചത്. മെത്രാന്മാരും വൈദികരും സന്യസ്തരും അൽമായരും അടങ്ങുന്ന 348 പ്രതിനിധികൾ 3 ദിവസം നീണ്ടുനിന്ന പ്രാർത്ഥനയുടെയും പരിചിന്തനങ്ങളുടെയും അനന്തരഫലമായി പുറപ്പെടുവിച്ച അന്തിമരേഖയിൽ സഭാ നവീകരണത്തിന് ഊന്നൽ നൽകുന്ന തീരുമാനങ്ങളാണ് പ്രഖ്യാപിച്ചത്. കാലാനുസൃതമായ സഭാജീവിതവും ദൗത്യവും എന്ന മുഖ്യപ്രമേയം ആസ്പദമാക്കി വിശ്വാസ പരിശീലന നവീകരണം, സുവിശേഷ പ്രഘോഷണത്തിലെ ആത്മായ പങ്കാളിത്തം, സമുദായ ശാക്തീകരണം എന്നീ മേഖലകളാണ് പ്രധാനമായും ചർച്ചാ വിഷയമാക്കിയത്. മാർത്തോമ നസ്രാണികളുടെ പുരാതന പാരമ്പര്യമായ സഭായോഗത്തിന്റെ ആധുനിക പതിപ്പാണ് അസംബ്ലി. പൗരസ്ത്യ കത്തോലിക്ക സഭകളിൽ അംഗബലം കൊണ്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സീറോ മലബാർ സഭയ്ക്ക് ഭാരതം മുഴുവൻ അജപാലനാധികാരം ലഭിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ വർദ്ധിത ചൈതന്യത്തോടെ സഹോദര സഭകളോടൊപ്പം സുവിശേഷ പ്രഘോഷണത്തിനായി സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന വ്യക്തിസഭ എന്ന നിലയിൽ വെല്ലുവിളികളെ സധൈര്യം നേരിടാനും ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും വികാരത്തോടെ ഒരു കുടുംബം എന്ന നിലയിൽ ശക്തിപ്പെടാനും ഈ സമ്മേളനത്തിലൂടെ സഭ ലക്ഷ്യം വെക്കുന്നു. രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ സഭാവിശ്വാസികൾ കൂടുതൽ കരുത്തരാകേണ്ടതിന്റെ ആവശ്യകത സമ്മേളനം ഊന്നിപ്പറയുന്നു. ജീവിക്കുന്ന നാട്ടിൽ നിന്ന് വനപരിസ്ഥിതി നിയമം മൂലം തിരസ്കൃതരാകുന്ന കർഷക മക്കളുടെയും പ്രകൃതി ദുരന്തത്താലും വന്യമൃഗശല്യത്താലും കഷ്ടപ്പെടുന്നവരുടെയും വേദനയിൽ സഭ പങ്കുചേരുന്നു. Justice J.B. Koshy commission report ഉടൻ പ്രസിദ്ധീകരിക്കുകയും ക്രൈസ്തവ സഭകളുമായി ചർച്ച ചെയ്ത് നടപ്പിലാക്കുകയും ചെയ്യണം. മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് ജനസുരക്ഷ മുൻനിർത്തി യാഥാർത്ഥ്യബോധത്തോടെയുള്ള പരിഹാരം അടിയന്തരമായി കണ്ടെത്തണം. ദുക്റാന തിരുനാൾ പൊതു അവധിയായി പ്രഖ്യാപിക്കണം എന്നീ ആവശ്യങ്ങൾ സർക്കാർ പരിഗണിക്കണമെന്ന് അസംബ്ലി ശക്തമായി ഉന്നയിച്ചു. വിശ്വാസ ജീവിതം സാമൂഹിക സാംസ്കാരിക വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ വിശ്വാസ പരിശീലന മേഖല നവീകരിക്കപ്പെടേണ്ടതുണ്ട് എന്ന് അസംബ്ലി വിലയിരുത്തി. വിശ്വാസികളിൽ, പ്രത്യേകിച്ച് പുതിയ തലമുറയിൽ ക്രൈസ്തവത്വവും സീറോ മലബാർ സമുദായ ബോധവും വർദ്ധിപ്പിക്കുക, നമ്മുടെ വിശ്വാസത്തിന്റെ അനന്യത ബോധ്യപ്പെടുത്തുക, ഈശോമിശിഹ ദൈവവും ഏകരക്ഷകനും എന്ന ബോധ്യം രൂഢമൂലമാക്കുക, ആത്മീയ വളർച്ചയും ദൈവാനുഭവത്തിലുള്ള ആഴപ്പെടലും സാധ്യമാക്കുക, ജീവിത സാഹചര്യങ്ങളിൽ ഈശോയെ ഏറ്റുപറയാൻ സജ്ജരാക്കുക, മിഷണറി ബോധം ഉണർത്തുക തുടങ്ങിയവ ഫലപ്രദമാകുന്ന രീതിയിൽ വിശ്വാസ പരിശീലന ബോധന പ്രക്രിയകൾ നവീകരിക്കപ്പെടണം. വിശ്വാസ പരിശീലകരെ പുതിയ കാലഘട്ടത്തിന്റെ അടയാളങ്ങൾ മനസ്സിലാക്കുന്നവരാകാൻ കരുത്തരാക്കുക. വിശ്വാസ രൂപീകരണത്തിൽ കുടുംബങ്ങൾക്കും ഇടവകകൾക്കും അജപാലകർക്കുമുള്ള പങ്ക് എടുത്തു കാണിക്കുക എന്നതും ഈ നവീകരണത്തിൽപ്പെടുന്നു. കാലാനുസൃതമായ അധ്യാപന രീതികൾ ഈ മേഖലയിൽ ഉപയോഗിക്കാൻ സഭ ആഗ്രഹിക്കുന്നു. വിശ്വാസ ജീവിതം എന്നത് ആരാധനാധിഷ്ഠിത ജീവിതമെന്ന് സഭ തിരിച്ചറിയുന്നു. അതോടൊപ്പം സാർവത്രിക സാഹോദര്യത്തിൽ അധിഷ്ഠിതമായി മറ്റു വിശ്വാസികളെ മാനിക്കാനും സഭാമക്കൾ പരിശീലനം തേടുന്നു. മാമോദീസ സ്വീകരിച്ച ഓരോ വിശ്വാസിയും പ്രേഷിതനാണ്. എന്നാൽ ജനതകൾക്കായുള്ള സുവിശേഷവൽക്കരണവും പുനർസുവിശേഷവൽക്കരണവും നവസുവിശേഷവൽക്കരണവും പ്രേഷിത പ്രവർത്തനത്തിന്റെ തലങ്ങളാണ്. ഈ തലങ്ങളിലെല്ലാം അൽമായ വിശ്വാസികളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ സഭ ആഗ്രഹിക്കുന്നു. കല, സാഹിത്യം, രാഷ്ട്രീയം, സിനിമ, വിദ്യാഭ്യാസം, ശാസ്ത്ര സാങ്കേതിക വിദ്യ തുടങ്ങി തങ്ങളുടെ സേവന മേഖലകളെല്ലാം സുവിശേഷ മൂല്യാധിഷ്ഠിതമാക്കുക എന്നത് അൽമായരുടെ പ്രേഷിത ദൗത്യമാകണം. പ്രേഷിത പ്രവർത്തനം സമർപ്പിത ജീവിത സാഹചര്യങ്ങളിലേക്ക് ചുരുങ്ങാതെ അൽമായ വിശ്വാസികളും പ്രേഷിത സജ്ജരാകണമെന്ന് അസംബ്ലി ആഹ്വാനം ചെയ്തു. സീറോ മലബാർ സഭയിൽ പ്രേഷിതരായ അൽമായർക്കു വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനം രൂപപ്പെടുത്താൻ അസംബ്ലി ശുപാർശ ചെയ്തു. പ്രേഷിതാഭിമുഖ്യം വർദ്ധിപ്പിക്കാനുതകുന്ന പ്രേഷിത യാത്രകൾ, പ്രേഷിത മാസാചരണം, പ്രേഷിത പുരസ്കാര വിതരണം, മിഷൻ ഫണ്ട് ശേഖരണം തുടങ്ങിയ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കും. ആത്മീയമായും സാമൂഹികമായും അജപാലനപരമായും പരിശീലനം സ്വീകരിച്ച് ഭാരതത്തിന്റെ ബഹുസ്വരതയും ഭരണഘടനയും മാനിച്ചുകൊണ്ട് തന്നെ സുവിശേഷ വേലയിൽ സജീവമായി അൽമായർ പങ്കുചേരുന്ന ഒരു പ്രേഷിത വിപ്ലവം സഭ ഈ അസംബ്ലിയിലൂടെ സ്വപ്നം കാണുന്നു. സീറോ മലബാർ സഭയെ തനതായ വിശ്വാസത്തിലും പാരമ്പര്യത്തിലും അടിയുറച്ച ഐക്യബോധവും സഹവർത്തിത്വവുമുള്ള സമുദായമാക്കി രൂപപ്പെടുത്തുന്നതിന്റെ കാലിക സാധ്യതകളെക്കുറിച്ചും ഒരു സമുദായം എന്ന നിലയിൽ നാം നേരിടുന്ന പ്രതിസന്ധികളുടെ ആഴങ്ങളെക്കുറിച്ചും അഞ്ചാമത് അസംബ്ലി സൂക്ഷ്മമായ പരിചിന്തനങ്ങൾ നടത്തുകയും കൃത്യമായ പരിഹാരമാർഗങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്തു. സ്വന്തം സമുദായത്തെപ്പറ്റിയുള്ള അഭിമാനബോധം വളർത്തുക എന്നതാണ് സമുദായ ശാക്തീകരണത്തിന്റെ ആദ്യപടി. സീറോ മലബാർ സമൂഹത്തിന്റെ ഭൗതിക തലത്തെ സൂചിപ്പിക്കുന്നതിനാണ് സമുദായം എന്ന പദം ഉപയോഗിക്കുന്നത്. ഒരു സമൂഹം എന്ന നിലയിൽ സമുദായം നേരിടുന്ന വെല്ലുവിളികളും പ്രതിസന്ധികളും നിരവധിയാണ്. ജനസംഖ്യാ ശോഷണം, കൃഷി, തൊഴിൽ, സാമ്പത്തിക മേഖലകളിലെ തിരിച്ചടി, സാമൂഹിക രാഷ്ട്രീയ പിന്നോക്കാവസ്ഥ, പൊതുസമൂഹത്തിൽ ക്രിസ്തീയ ചരിത്രവും സംസ്കാരവും നേരിടുന്ന അവഗണന, പ്രവാസികൾ നേരിടുന്ന പ്രതിസന്ധികൾ, ഇതെല്ലാം സഭ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളാണ്. ജീവന്റെ സംരക്ഷണവും പോഷണവും ഓരോ വിശ്വാസിയുടെയും പ്രഥമ ഉത്തരവാദിത്തമായി മാറണം. കാർഷിക, വ്യാവസായിക, തൊഴിൽ മേഖലകളിലെ പ്രതിസന്ധികൾക്കിടയിലും സമുദായ അംഗങ്ങൾ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുകയും പരസ്പരം ശക്തിപ്പെടുത്തുകയും വേണം. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ മേഖലകളിൽ സമുദായ അംഗങ്ങളുടെ പ്രാതിനിധ്യം കുറയുന്നതിൽ അസംബ്ലി ഉത്കണ്ഠ അറിയിച്ചു. സഭാജീവിതവും സമൂഹത്തിലും സ്ത്രീകളുടെയും യുവജനങ്ങളുടെയും സജീവമായ പങ്കാളിത്തം ഉറപ്പാക്കാൻ അസംബ്ലി ലക്ഷ്യമിടുന്നു.
സമുദായ ക്ഷേമത്തിന് മുൻഗണന നൽകുന്ന രാഷ്ട്രീയ നേതാക്കളെ ചേർത്തുപിടിക്കാനും സമുദായ അംഗങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമാകാനും തീരുമാനിച്ചു. ഭരണഘടന വിഭാവനം ചെയ്യുന്ന ന്യൂനപക്ഷ അവകാശങ്ങൾക്കായും ദളിത്, ക്രൈസ്തവർ, സഭാ അംഗങ്ങളായ നാടാർ, കമ്മാളർ, മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവരുടെ ശാക്തീകരണത്തിനായും ഒറ്റക്കെട്ടായി പോരാടാൻ സഭ ആഗ്രഹിക്കുന്നു. ക്രിസ്ത്യൻ ചരിത്രവും സംഭാവനകളും വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് ഈ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. സീറോ മലബാർ സഭയുടെ സാമൂഹിക രാഷ്ട്രീയ ശബ്ദമായ സമുദായ സംഘടന എന്ന നിലയിൽ കത്തോലിക്ക കോൺഗ്രസിനെ വളർത്താൻ അസംബ്ലി ആഹ്വാനം ചെയ്തു. സീറോ മലബാർ സഭ ഒരു ആഗോള സഭയായി മാറിയ സാഹചര്യത്തിൽ വിശാലമായ അജപാലന ശൈലി പ്രവാസി മേഖലകളിൽ അവലംബിക്കേണ്ടതിന്റെ ആവശ്യകത അസംബ്ലി ചർച്ച ചെയ്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത ഭാഷകളിലും സംസ്കാരങ്ങളിലുമായി വളർന്നുകൊണ്ടിരിക്കുന്ന സീറോ മലബാർ സഭാംഗങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന പൊതു കണ്ണിയായി തങ്ങളുടെ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യവും ഭാഷാ പൈതൃകവും പുനരുജ്ജീവിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ ആവിഷ്കരിച്ച് നടപ്പിൽ വരുത്താൻ അസംബ്ലി തീരുമാനിച്ചു. സഭാ മക്കളായ പ്രവാസികൾ നേരിടുന്ന പ്രതിസന്ധികളിൽ സാധ്യമായ പരിഹാരം തേടാനും സഭ ആഗ്രഹിക്കുന്നു. ഗൾഫ് മേഖലയിലും യൂറോപ്പിലും നിയതമായ സഭാ സംവിധാനം രൂപപ്പെടുത്തുക, ക്നാനായ സമുദായത്തിന്റെ പ്രേഷിത മേഖലകൾ വിശാലമാക്കുക, സൗത്ത് ആഫ്രിക്കയിലും സിംഗപ്പൂരിലും അജപാലന സംവിധാനം മെച്ചപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ടു. സമുദായ ശാക്തീകരണം എന്നത് കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന പ്രക്രിയയല്ല. ആഗോളമാനം സിദ്ധിച്ചിരിക്കുന്ന സീറോ മലബാർ സഭ ലോകത്തിലെവിടെയായാലും അവിടെ സമുദായത്തെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴാണ് സഭ യഥാർത്ഥത്തിൽ വളരുന്നത്. സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളിലും സിനഡ് തീരുമാനപ്രകാരമുള്ള വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് അസംബ്ലി ശക്തമായി ആവശ്യപ്പെട്ടു. സഭയുടെ പത്രമായ ദീപികയുടെ പ്രചാരണത്തിനും മൈലാപ്പൂരിൽ സഭയ്ക്ക് സ്വന്തമായ തീർത്ഥാടന സംവിധാന ക്രമീകരണത്തിനും സഭാമക്കൾ സർവാത്മനാ സഹകരിക്കണമെന്ന് അസംബ്ലി ഓർമ്മിപ്പിച്ചു. സഭാപരവും സാമുദായികവുമായ അവകാശങ്ങൾക്കായി വാദിക്കുന്നതും പോരാടുന്നതും മതമൗലികവാദമോ തീവ്രവാദമോ ആയി തെറ്റിദ്ധരിക്കാൻ ഇടയാകരുതെന്ന് സഭ പൊതുസമൂഹത്തെ ഓർമ്മിപ്പിക്കുന്നു. പ്രത്യാശയുടെ തീർത്ഥാടകയായ സഭ പ്രതിസന്ധികളെ അതിജീവിക്കുമെന്നും സുവിശേഷാത്മക ധൈര്യത്തോടെ പ്രശോഭിക്കുമെന്നുമുള്ള വിശ്വാസത്തോടെ സഭാമാതാവിനു വേണ്ടി ജീവാർപ്പണം ചെയ്യാൻ നമുക്ക് പ്രതിജ്ഞാബദ്ധരാകാമെന്ന് അസംബ്ലി ആഹ്വാനം ചെയ്തു.